ഒന്നിനു പുറകെ ഒന്നായി വീണ്ടും പാക് ഹണി ട്രാപ്പിൽ ഇന്ത്യക്കാർ വീണിരിക്കുകയാണ്. രാജ്യത്തെ തന്ത്രപ്രധാന ഇടങ്ങളിലെ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള Honeytrap ശ്രമം വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് Pakistan Intelligence agency. മുംബൈയിലെ മഡ്ഗാവ് ഡോക്യാർഡിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ 2 ജീവനക്കാരെയാണ് മഹാരാഷ്ട്ര ATS arrest ചെയ്തത്. അതീവ സുരക്ഷയുടെ മേഖലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ കൈമാറിയെന്നാണ് കണ്ടെത്തൽ. നാവികസേനയ്ക്കായി യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളുമെല്ലാം നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്ന അതീവ സുരക്ഷയുള്ള മേഖലയാണ് മഡ്ഗാവ് ഡോക്യാർഡ്. ഇവിടെ ഫാബ്രിക്കേറ്ററായി ജോലി ചെയ്യുന്ന കൽപേഷ് ബൈക്കർ എന്നയാളെ മഹാരാഷ്ട്ര ATS ഒടുവിൽ പിടികൂടി. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട സ്ത്രീക്ക് ഇയാൾ ഡോക്യാർഡിനകത്തെ ദൃശ്യങ്ങൾ നൽകിയെന്നാണ് കണ്ടെത്തിയത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി ഏർപ്പെടുത്തിയ ഏജന്റാണ് ആ സ്ത്രീയെന്നും കണ്ടെത്തി. ഇവർ തമ്മിൽ മാസങ്ങളായി നടത്തിയ ചാറ്റുകൾ ATS കണ്ടെത്തുകയും അത് ഡീകോഡ് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായല്ല പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ആൾ ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ച് രഹസ്യങ്ങൾ ചോർത്തുന്നത്. പൂനെയിലെ DRDOയിലെ ഉന്നത ശാസ്ത്രജ്ഞനായ പ്രദീപ് കുൽക്കറെ കഴിഞ്ഞ മാസം Honeytrap കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യം വികസിപ്പിച്ച വിവിധ മിസൈലുകളുടെയും സൈനിക വാഹനങ്ങളുടെയും വിവരങ്ങളാണ് ഇയാൾ അന്ന് കൈമാറിയത്. പ്രദീപ് ഇപ്പോഴും ജയിലിലുമാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഗൗരവ് പാട്ടീൽ എന്ന 21-കാരനെയും ഇതേ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പാക് യുവതിക്ക് വിവരങ്ങൾ കൈമാറിയെന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് ഇയാളും പിടിയിലായത്. ഇന്ത്യൻ നാവിക കപ്പലുകളുടെ നീക്കവും ഡോക്യാർഡിന്റെ ചിത്രങ്ങളും 2023 മെയ്യിലാണ് ഏഞ്ചൽ, ആരതി ശർമ്മ എന്നിവർക്ക് ഇയാൾ അയച്ചു നൽകിയത്. ഫേസ്ബുക്കിലൂടെയാണ് ഇവരെ ഗൗരവ് പരിചയപ്പെടുന്നത്. ഫേസ്ബുക്ക് സൗഹൃദം പിന്നീട് വാട്സപ്പിലേക്ക് വളരുകയും ഇതിന് പിന്നാലെ ഡോക്യാർഡുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. ഇന്ത്യക്ക് തലവേദന സൃഷ്ടിച്ച പാക് ചാരസുന്ദരിമാർ നടത്തുന്ന ചാരപ്രവൃത്തിയിലൂടെ നേടുന്ന വിവരങ്ങൾ ഏഞ്ചൽ പായൽ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് പോയിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന അക്കൗണ്ടാണ് ഏഞ്ചൽ പായൽ എന്നാണ് ഇന്ത്യൻ അന്വേഷണ സംഘം വിലയിരുത്തിയത്. മുമ്പും ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇതേ പേര് ഉയർന്നു കേട്ടിട്ടുണ്ട്. ചിലയിടത്ത് ഏഞ്ചൽ പായൽ, ചില സ്ഥലത്ത് ഏഞ്ചൽ പി, മറ്റിടങ്ങളിൽ പായൽ എന്നിങ്ങനെയൊക്കെയാണ് വിവിധ പേരുകളുള്ളത്. ചാരപ്രവർത്തനത്തിനായി 300 സ്ത്രീകളെയാണ് പാക് ഇന്റലിജൻസ് ഏജൻസിയായ ISI recruit ചെയ്തിട്ടുള്ളത് എന്നാണ് കഴിഞ്ഞ വർഷം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇവർക്ക് 180 ദിവസം നീളുന്ന ഓൺലൈൻ ഡാർക്ക് വെബ് ട്രെയിനിങ്ങുകളും നൽകുകയായിരുന്നു. ഒപ്പം തന്നെ ഹണി ട്രാപ്പിനുള്ള പരിശീലനവും നൽകിയിരുന്നു. ട്രെയിനിംഗ് പൂർത്തിയാക്കിയ വനിതാ ഏജന്റുമാർക്ക് 50 ഇന്ത്യക്കാരുടെ പ്രൊഫൈൽ വീതം നൽകും. ഇവരിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുക എന്നതാണ് ജോലി. ഇതിനായുള്ള സാങ്കേതിക സഹായങ്ങളെല്ലാം ഇവർക്ക് ലഭിക്കുകയും ചെയ്യും.